എല്ലാ ചാത്തു, നമുക്ക് തുടങ്ങണ്ടേ?
തുടങ്ങണോ? ഇന്നലെ ഞാനാ ഇട്ട്, ഇന്ന് ഇഞ്ഞാ ഇടണ്ടേ?
അല്ല, എന്റെ തീർന്ന് ഇങ്ങനെ പൈസയൊന്നുമില്ലല്ലോ.
ഇറിഞ്ച അമ്മേനോട് പോയി ചോദിക്കടാ. ഓറാടെ അമ്മാമ്പുരൻ്റെ അവിടെ പണിക്ക് നിൽക്കുന്നതല്ലേ, നല്ല പൈസ ഉണ്ട് ഓറെടുത്ത്, ചോദിക്ക്.
മെനഞ്ഞാന്ന് അമ്മേനോടാ മാങ്ങി, അതുകൊണ്ട്.
ഇന്നും ഓറോട് വാങ്ങണോ? ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയെല്ലാം ഞാനല്ലേ വാങ്ങി തന്നെ എനിക്ക്. അങ്ങനെ ആ എന്ത് വർത്താനാ ഇനി?
എന്നാ അമ്മേനോട് ചോദിക്കല്ലേ?
അമ്മേനോട് ചോദിക്കണോ?
ഉം.
അതന്നെ, മക്കൾക്കൊരാവശ്യം വന്നാൽ അമ്മേനോടല്ലാണ്ട് പിന്നെ ആരോടാ ചോദിക്കുക? ഞാൻ എനക്ക് അമ്മയില്ലായിട്ടാ, ഇല്ല ഞാൻ ചോദിക്കൂലേ?
മെനഞ്ഞാന്ന് മാങ്ങിനതാ. പിന്നെ എപ്പോ എങ്ങനെ അമ്മേനോട് ചോദിക്കുക?
ചോദിക്കണോ?
എന്നാ നമുക്ക് ഒന്ന് ചോദിക്കാം. ഇനിയും പോരുവാ?
ഞാൻ വരാം, എനക്കെന്താ വരുന്നതിന്? പക്ഷെ ഞാൻ ആടെ നിൽക്കൂലേ, ഇടയിൽ നിൽക്കൂ, ഞാനങ്ങ് ആരുമില്ല.
ഇനി കാരണ്ട, എന്നാ പോയിട്ട് പോരാലോ.
ആ വാ, ഞാനും വരാം. നോക്കണേ ഇനി.
ആ.
എല്ലാം കാണാരാ, നമ്മളൊരു പാട്ടിങ് പാടിയാലോ?
അതിന് നല്ല പാട്ട് ഏതാ ഉള്ളത്?
നല്ല പാട്ട് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയൊരു പാട്ടുണ്ട് ഒതേനൻ്റെ, നീ കേട്ടില്ലല്ലോ അത്?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
നല്ല ഒന്നാം തരം പാട്ടായി, കേൾക്കണ്ട പാട്ടാ.
ആ, എന്നാ ഇഞ്ഞിങ്ങ് പാടിയാ.
തച്ചോളിലോ മന കുഞ്ഞോദനൻ, തച്ചോളിലോ മന കുഞ്ഞോദ, ആചാരത്തോടെ അടക്കത്തോടെ ലോമന കുഞ്ഞോദനൻ, തച്ചോളിലോമന കുഞ്ഞോദനൻ.
ചോളിലോമന കുഞ്ഞോദനൻ.
കാണാരാ, ഞാൻ ഇവിടെ നിൽക്കാം, ഇനി അങ്ങേറ്റ് എന്നെ കണ്ടാ ശരിയാവൂല.
എന്നാൽ ഇഞ്ഞിവിടേക്ക് ഞാൻ പോയിട്ട് വരാം.
ആ അതാണ്.
ആ. അമ്മേ, എനക്കൊരു 10 റുപ്യ ആണല്ലോ.
ഓ, എൻ്റെ തേടുന്നവനെ.
അല്ല, എനക്ക് 10 റുപ്യ കിട്ടിയാ പറ്റും. എനക്ക് 10 റുപ്യ ആണ്.
ഒരു ഉറുപ്പ്യോ 2 ഉറുപ്പ്യായിട്ടാണെങ്കിൽ ഞാൻ തരും. എൻ്റെ എനിക്ക് ഇടുന്ന.
10 റുപ്യ ഇട്ടാണ്ട് ഞാനിവിടുന്ന് പോവില്ല.
എന്നാ എൻ്റെ മോനും ഇവിടെ ഇരിക്ക്. കൂടിച്ച് അമ്മ വരാൻ വന്നിട്ട് ഉണ്ടെങ്കിലും വാങ്ങിത്തരാം. അവിടെ ഇരുന്നോ.
എന്താ കുങ്കിച്ചി, പഴയ പോലെ ഉഷാറൊന്നുമില്ല പണിക്കില്ല? പുറം പണിക്ക് ഞാൻ വേറെ ആളെ നോക്കണ?
അയ്യോ മാമരാനെ, ആദ്യം ഒന്ന് മാറ്റാറെ, ഞാനെല്ലാം നോക്കി ചെയ്തോളാം.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
മാമരാനെ, അതായിട്ടുണ്ട് ഒരു 8 ഉറുപ്പ്യ എൻ്റെ മോന് ഒരാവശ്യത്തിനാ.
എന്താ കുങ്കിച്ചി, ഈടെയായിട്ട് ഇടക്കിടക്ക് പൈസ ഒക്കെ ചോദിക്കുന്നുണ്ടല്ലോ? ഇതിനൊരു കയ്യും കണക്കൊന്നുമില്ല. പണിയെല്ലാം എടുക്ക്, എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ തരണോ വേണ്ടിയോന്ന്.
അമ്മ, അമ്മ, നിങ്ങൾക്കെന്തോ പറ്റീന?
ഒന്നും പറ്റിയിട്ടില്ലടാ. മാമരാനെ, എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിനാ, പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ.
ആ, പൈസ വേണല്ലേ? കുങ്കിച്ചമ്മ, പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. നാളെ മുതൽ ഇവിടെ പണിക്ക് വരണ്ട. ഇനി രാവിലെ പിന്നാമ്പുറത്ത് വന്നിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ, പൊട് പൊട് പൊട്, വിട്ടോ വിട്ടോ.
മോനെ, എന്നാ മോനെ പൈസ, ഇത് ആവശ്യം തീർക്കും.
ഈ പൈസ എനിക്ക് വേണ്ട അമ്മ. അമ്മ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തി. അമ്മേന് പണിക്ക് പോണ്ട, ഞാൻ പോവും പണിക്ക്, ഞാൻ പോവും. അമ്മ വാ.
കുങ്കിച്ചമ്മേ, നിങ്ങളെ മോയെ കാണാൻ ഇപ്പം പണിക്ക് പോക്കുണ്ടാ?
അമ്മാമ്പുരാനെ, എങ്ങനെ കാണാരം പണിക്ക് പോവുക? ഈ ചാത്തൂൻ്റെ കൂടി കൂടിയിട്ട് കള്ളും കുടിച്ച് നടക്കുക. അതൊന്ന് നിർത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സമാധാനേനു. ഓരോരോ ദിവസം ഓൻ കുടിച്ചിട്ട് വന്നാൽ എൻ്റെ നെഞ്ഞത്ത് തീയ.
ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇട്ടേച്ച് പോവുമോന്ന് എനിക്ക് ഒരു പെരമ. അതുകൊണ്ട് ഞാനൊന്നും പറയല്ല.
കുങ്കിയമ്മേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് കൂട്ടണ്ട. സമയവും സന്ദർഭവും ഒത്തുവരട്ടെ, ഞാൻ ഇടപെടുന്നുണ്ട്.